കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാൻ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് നാം വായിച്ചു കേൾക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 17-ാമത്തെ അധ്യായത്തിന്റെ 22 മുതൽ 27 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. യേശുക്രിസ്തുവും ശിഷ്യന്മാരും ഗലീലായിലൂടെ കടന്നു പോകുമ്പോൾ യേശു തമ്പുരാൻ അവരോട് പറയുന്നു, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും അവർ അവനെ കൊല്ലുകയും മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. ഇത് കേട്ട് ശിഷ്യന്മാർ അത്യധികം ദുഃഖിച്ചു എന്നാണ് ആരംഭ ഭാഗത്ത് നാം കാണുന്നത്. കർത്താവ് തന്റെ മരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചുമുള്ള സൂചനകളാണ് ആദ്യ ഭാഗത്ത് പങ്കുവെക്കുന്നത്. അതായത് സകല മനുഷ്യവംശത്തിനുമുള്ള മോചനദ്രവ്യമായി മാറ്റപ്പെടുന്ന യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇന്നത്തെ ചിന്താഭാഗത്ത് ഈ ഭാഗത്തിന് വളരെ നിർണായകമായ ഒരു സ്ഥാനമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവർ കഫർന്നഹൂമിലേക്ക് എത്തുമ്പോൾ നികുതി പിരിക്കുന്നവർ അവരുടെ അടുക്കൽ വരികയും പത്രോസിനോട് നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലയോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നതായിട്ട് നാം കാണുകയാണ്. പത്രോസാകട്ടെ അവരോട് ഉവ്വ് എന്ന് പറഞ്ഞു. പിന്നീട് അവർ വീട്ടിലേക്ക് എത്തിയപ്പോൾ യേശു തമ്പുരാൻ പത്രോസിനോട് ചോദിക്കുകയാണ്, ശീമോനെ, നിനക്ക് എന്ത് തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കവും കരവും പിരിക്കുന്നത് ആരിൽ നിന്നാകുന്നു? പുത്രന്മാരിൽ നിന്നോ അതോ അന്യന്മാരിൽ നിന്നോ എന്ന് ചോദിച്ചു. അതിന് പത്രോസ് അന്യരിൽ നിന്ന് എന്ന് പറയുകയാണ്. യേശുതമ്പുരാൻ പത്രോസിനോട്, അങ്ങനെയെങ്കിൽ പുത്രന്മാർ നികുതി കൊടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെടുമല്ലോ എന്ന് പറഞ്ഞു. എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിടുക. ആദ്യം കിട്ടുന്ന മത്സ്യത്തെ എടുത്ത് അതിൻ്റെ വായ് തുറക്കുമ്പോൾ 4 ദ്രഹ്മയുടെ ഒരു നാണയം നിനക്ക് ലഭിക്കും. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി നികുതി കൊടുക്കുക എന്ന് യേശു തമ്പുരാൻ ശീമോനോട് പറയുകയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത്. അടിമത്ത നാടായ മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ മക്കളെ യഹോവയായ ദൈവം മോചിപ്പിച്ചതിന് ഇസ്രായേൽ ജനം യഹോവയായ ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ നന്ദി സൂചകമായി ഒരു പ്രതീകാത്മകമായ ആംഗ്യമായിട്ടാണ് ദേവാലയ നികുതി എന്നൊരു ആശയം പഴയ നിയമകാലത്ത് ഉടലെടുക്കുന്നത്. പുറപ്പാട് പുസ്തകം 30-ാമത്തെ അധ്യായത്തിന്റെ 12 മുതൽ 16 വരെയുള്ള ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ യഹൂദന്മാർ നൽകേണ്ട യഹൂദ നികുതിയെക്കുറിച്ച് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ദേവാലയ നികുതിയെ യഥാർത്ഥത്തിൽ പ്രായശ്ചിത്തത്തിനുള്ള പണമായിട്ട് കൂടി വ്യാഖ്യാനിക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പുറപ്പാട് പുസ്തകം 12-ാമത്തെ അധ്യായത്തിന്റെ 16-ാമത്തെ വചനത്തിൽ പറയുന്നത് പോലെ ഈ നികുതിയിലൂടെ കിട്ടുന്ന പണം കൂടാരത്തിന്റെ സേവനത്തിനായിട്ട് വിനിയോഗിക്കണം. ഇസ്രായേൽ ജനം കൂടിയിരിക്കുന്ന കൂടാരത്തിന്റെ പരിചരണത്തിനും അതിന്റെ ശുശ്രൂഷയ്ക്കും വേണ്ടി ഉപയോഗിച്ചിരിക്കണം. ഈ ദേവാലയ നികുതി പിന്നീട് കുറെ കൂടി വ്യത്യസ്തമായി നാം കാണുന്നത് യെരുശലേം ദേവാലയത്തിന്റെ പരിപാലനത്തിനും അതിന്റെ നടത്തിപ്പിനും ആ ദേവാലയത്തിലെ ശുശ്രൂഷകൾക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുന്നതിനും വേണ്ടി ഈ പണം ഉപയോഗിച്ചിരുന്നു. പ്രത്യേകിച്ച് അവിടെ നടത്തുന്ന യാഗങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന മൃഗങ്ങൾ, ധാന്യങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, മാവ്, എണ്ണ, ഉപ്പ് ആദിയായവയെല്ലാം ഈ പണത്തിലൂടെയാണ് വാങ്ങിയിരുന്നത്. അതുകൊണ്ട് യെരൂശലേം ദേവാലയത്തിന്റെ പരിപാലനത്തിനായി എല്ലാ യഹൂദന്മാരും വർഷത്തിലൊരിക്കൽ ദേവാലയ നികുതി കൊടുക്കണമെന്നുള്ളത് നിർബന്ധമായിരുന്നു. ഈ വേദഭാഗത്ത് കാണുന്ന ദ്വിദ്രഹ്മ പണം എന്ന് പറയുന്നത് ഗ്രീക്കുകാരുടെ നാണയമായിരുന്നു. ഒരു ദ്രഹ്മയുടെ വില ഇന്നത്തെ ഇന്ത്യൻ കറൻസി വെച്ച് കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം 4 രൂപയോളം വരും. ഈ നികുതി അന്ന് പിരിച്ചിരുന്നത് റോമ ഗവർണറായ കൈസർക്ക് വേണ്ടിയല്ല. ഈ പണം ദേവാലയത്തിന്റെ പരിചരണത്തിന്, ദേവാലയത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നു പിരിച്ചിരുന്നത്. അതുകൊണ്ട് ഈ പണം ദേവാലയത്തിലേക്ക് കൊടുക്കണമായിരുന്നു. പുറപ്പാട് പുസ്തകത്തിന്റെ 30-ാമത്തെ അധ്യായത്തിന്റെ 11 മുതൽ 16 വരെയുള്ള ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ ദേവാലയ നികുതിയും ആളാം പ്രതിയുള്ള നികുതിയും എല്ലാ യഹൂദന്മാരും കൊടുത്തിരിക്കണമെന്നാണ് നിയമം. സത്യത്തിൽ പിടിച്ചടക്കപ്പെട്ട ജനത്തിൽ നിന്നാണ് ഈ നികുതി പിരിച്ചിരുന്നത്. ഇത് റോമാ സാമ്രാജ്യത്തിൽ ഒരു പതിവായിരുന്നു. എന്നാൽ റോമാ പൗരന്മാർ ഈ നികുതി കൊടുക്കാൻ നിർബന്ധിതായിരുന്നില്ല. എന്നിട്ടും പത്രോസിനോട് നികുതി പിരിക്കുന്നവർ ചോദിക്കുകയാണ്, ഇതാ നിന്റെ ഗുരു ദേവാലയ നികുതി കൊടുക്കുന്നില്ലയോ? സത്യത്തിൽ യേശുക്രിസ്തുവും അവനെ അനുഗമിക്കുന്നവരും ഈ നികുതി കൊടുക്കാൻ ബാധ്യസ്ഥരല്ലായിരുന്നു. മത്തായിയുടെ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ കാണുന്നു, ക്രിസ്തു ദേവാലയത്തേക്കാൾ വലിയവനായിരുന്നു. ദേവാലയത്തേക്കാൾ വലിയവന് ദേവാലയ നികുതി കൊടുക്കാൻ ബാധ്യതയില്ല എന്ന് തന്നെ പറയാം. എന്നാൽ അപ്പോസ്തലൻ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 9-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്താലെ അരുത്, നിർബന്ധത്താലും അരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. അതുകൊണ്ട് അതൊരു കടപ്പാടല്ലാതിരുന്നിട്ടും ഒരു നിർബന്ധമല്ലാതിരുന്നിട്ടും കർത്താവായ യേശു ക്രിസ്തു മനസ്സോടെ പൂർണ്ണ തൃപ്തിയോടെ ആ നികുതി കൊടുക്കുവാൻ താല്പര്യപ്പെടുന്നതായിട്ട് നാം കാണുകയാണ്. അതിന് ശീമോൻ പത്രോസിനെ ചുമതലപ്പെടുത്തുകയാണ്. അന്ന് ഒരു കൂലിപ്പണിക്കാരന്റെ 4 ദിവസത്തെ അധ്വാന ഫലമാണ് ഒരു ചതുർദ്രഹ്മ പണം എന്ന് പറയുന്നത്. കർത്താവ് ശീമോനോട് പറയുന്നു, നീ ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മത്സ്യത്തിന്റെ വാ തുറന്നു നോക്കുക, അതിൽ നിന്ന് കിട്ടുന്ന ചതുർദ്രഹ്മ പണമെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക. കർത്താവിന്റെ ആജ്ഞ അനുസരിച്ച് ചൂണ്ടലിടുന്ന പത്രോസിന്റെ ചൂണ്ടയുടെ അടുക്കലേക്ക് നാണയവുമായി ഈ അത്ഭുത മത്സ്യം കടന്നു വരികയാണ്. പിതാക്കന്മാരുടെ എഴുത്തുകളിൽ നാണയമരുളിയ മത്സ്യമായി ചിത്രീകരിക്കപ്പെടുന്നത് പരിശുദ്ധ ദൈവമാതാവിനെയാണ്. ആ നാണയം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. പരിശുദ്ധ ദൈവമാതാവ് ലോകത്തിന്റെ മോചനദ്രവ്യമായി ഈ നാണയമാകുന്ന കർത്താവിനെ നമുക്ക് നൽകിയിരിക്കുകയാണ്. കർത്താവ് ഇവിടെ പറയുന്നൊരു കാര്യം, നാം മറ്റുള്ളവർക്ക് ഇടർച്ചയ്ക്ക് കാരണമായി തീരരുത്. ക്രൈസ്തവന് ലഭ്യമായിരിക്കുന്ന സ്വാതന്ത്ര്യം മറ്റൊരുത്തന്റെ ദ്രോഹത്തിന് കാരണമായി തീരരുത്, ഇടർച്ചയ്ക്ക് കാരണമായി തീരരുത്, സമൂഹത്തിൽ ഒരു വിള്ളലുണ്ടാകാൻ അത് കാരണമായി തീരരുത്.
ഒരു ജീർണതയ്ക്ക് അത് മുഖാന്തരമായി തീരരുതെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. ക്രൈസ്തവനുണ്ടായിരിക്കേണ്ട വിനയവും ഉത്തരവാദിത്ത ബോധവുമാണ് കർത്താവ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. കർത്താവ് അത് ചെയ്ത് നമ്മെ കാണിക്കുകയാണ്. ഓരോ ക്രൈസ്തവനും അവൻ ജീവിക്കുന്ന ഈ രാജ്യത്ത് ഈ രാജ്യത്തിൻ്റെ നികുതിയും അതിൻ്റെ ചട്ടങ്ങളും പ്രമാണിക്കുവാൻ കടപ്പെട്ടവനാണ്. അവൻ്റെ ഉത്തരവാദിത്ത ബോധം അവനെ കൂടുതൽ നല്ലൊരു മനുഷ്യനായി നിലനിൽക്കാൻ സഹായിക്കുന്നതായി തീരണം. ഇവിടെ പത്രോസിനോട് ചൂണ്ടലിട്ട് നാണയം കൊണ്ടുവരാൻ പറയുന്നതിലൂടെ വ്യക്തമാകുന്ന ഒരാശയം, ക്രൈസ്തവൻ അധ്വാനത്തിലൂടെയാണ് നേടേണ്ടത്. അധ്വാനമില്ലാതെ പ്രതിഫലത്തിന് വേണ്ടി കാത്തിരിക്കരുത്. അധ്വാനിച്ച് നേടുക. കർത്താവ് തൻ്റെ ജീവിതത്തിൽ അധ്വാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ അധ്വാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് സ്വന്തം ജീവിതത്തിലൂടെ വെളിപ്പെടുത്തി തരുന്നുണ്ട്. ക്രൈസ്തവൻ അധ്വാനത്തിലൂടെ നേടേണ്ടവനാണ്. അതുകൊണ്ടാണ് നീ ചൂണ്ടലിട്ട് ഒരു മത്സ്യത്തെ പിടിച്ച്, കാരണം നീ ഒരു മത്സ്യത്തൊഴിലാളിയാണ്, നിന്റെ തൊഴിൽ ചെയ്ത് നീ ഈ നാണയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പത്രോസ് ചൂണ്ടലിട്ട് കർത്താവിന്റെ വാക്കിന് വില കൊടുത്ത് മത്സ്യത്തിന്റെ വാ പിളർന്നു നോക്കുമ്പോൾ ഇതാ ചതുർദ്രഹ്മ പണം ആ മത്സ്യത്തിന്റെ വായിൽ നിന്ന് കിട്ടുന്നു. അനുസരണത്തിലൂടെ പ്രതിഫലത്തിന് യോഗ്യനായി തീരുക. വിധേയത്വ മനോഭാവത്തിലൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരകനായി തീരുക. അത് കർത്താവിന്റെ ആഗ്രഹമാണ്. ഈ ചെറിയ പ്രവൃത്തിയിലൂടെ വെളിപ്പെടുന്ന വലിയൊരു സത്യമുണ്ട്. കർത്താവിന്റെ കൽപ്പന പ്രമാണിക്കുന്നവന് പ്രതിഫലമുണ്ട്, നിശ്ചയമായും പ്രതിഫലമുണ്ട്. കർത്താവ് എന്താണോ പറയുന്നത് അത് ചെയ്യുന്നവന് പ്രതിഫലം നിശ്ചയമായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ചിന്തയാണ്, എനിക്കും നിനക്കും കൂടി വേണ്ടത് 4 ദ്രഹ്മ പണമാണ്. ആ മത്സ്യത്തിന്റെ വായിൽ നിന്ന് കിട്ടുന്നത് കൃത്യം 4 ദ്രഹ്മ പണമാണ്. ആവശ്യമുള്ളത് ആഗ്രഹിക്കുക, ആസക്തികളെ വെടിയുക. അനാവശ്യമായതും ആർഭാടമായതിൽ നിന്നും ക്രൈസ്തവന്റെ മനോഭാവം പിന്തിരിയേണ്ടതായിട്ടുണ്ട്. അന്നത്തെ ആഹാരത്തിന് വേണ്ടി പ്രയത്നിക്കുവാൻ കർത്താവ് നമ്മെ കർത്തൃപ്രാർത്ഥനയിലൂടെ പഠിപ്പിച്ചത് നാം ഒന്ന് ഓർക്കണം. ഇന്നിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ് കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആവശ്യങ്ങൾ അറിഞ്ഞ് ആവശ്യത്തിനു വേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ, കടപ്പാടുണ്ടെന്ന് കൂടി കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. ആത്മാക്കളെ നേടുവാൻ കർത്താവിനോടൊപ്പം വേല ചെയ്യുന്നവർക്ക് നിശ്ചയമായും ന്യായവിധിയുടെ നാളിൽ പ്രതിഫലമുണ്ടെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. കർത്തൃ ശുശ്രൂഷയിലായിരിക്കുന്ന സകലരെയും കരുതുന്ന ഒരു കർത്താവുണ്ടെന്ന് ഈ ഭാഗം വെളിപ്പെടുത്തുകയാണ്. ആ സ്നേഹത്തിൻ്റെയും ആ കാരുണ്യത്തിൻ്റെയും ആ കരുതലിൻ്റെയും ആത്മീയ വെട്ടം നമ്മുടെ മുന്നിൽ പ്രകാശിക്കുകയാണ്. നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തു തൻ്റെ മരണം, പുനരുത്ഥാനം എന്നിവ മുഖാന്തരം പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് സകലരെയും വീണ്ടെടുത്തിരിക്കുന്നു. ക്രിസ്തു എല്ലാവരെയും മോചിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് വേദഭാഗത്ത് പറയുന്ന ദേവാലയ നികുതി എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു മോചന ദ്രവ്യത്തിനുള്ള പണമായി നാം മനസ്സിലാക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം മാനവരാശിയുടെ വിമോചനത്തിന് വേണ്ടി ചൊരിയപ്പെട്ട മോചനദ്രവ്യമാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ആലയങ്ങളാണ് ഞാനും നിങ്ങളുമെല്ലാം. അതുകൊണ്ട് ഈ ആലയത്തിന് വേണ്ടി കർത്താവ് തന്ന നികുതി കർത്താവിന്റെ പ്രാണനാണെന്ന് ഈ വേദഭാഗം അടിവരയിടുകയാണ്. നമ്മുടെ മോചനത്തിന് വേണ്ടി കർത്താവ് സ്വയം യാഗമായി തീർന്നിരിക്കുന്നു. അവൻ മോചനദ്രവ്യമായി പരിണമിച്ചിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിലെ പിതാവാം ദൈവത്തോടുള്ള അനുസരണത്തിലും വിധേയത്വത്തിലും സ്വയം സമർപ്പിച്ച് നമുക്ക് വേണ്ടി നികുതിപ്പണമായി മാറിയിരിക്കുകയാണ്. തിമത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വചനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, യേശു തന്നെ തന്നെ സകലർക്കും ഒരു മോചനദ്രവ്യമായി നൽകിയിരിക്കുന്നു. ശുദ്ധമുള്ള മർക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിന്റെ 45-ാമത്തെ വചനത്തിൽ കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് പറയുന്നു, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി നൽകുവാനുമായിട്ടത്രേ വന്നിരിക്കുന്നത്. എത്ര അർത്ഥപൂർണമാണ്! കർത്താവ് നമുക്ക് വേണ്ടി നികുതിപ്പണമായി മാറിയിരിക്കുന്നു. അവനോട് ചേർന്ന് അവന് വിധേയപ്പെട്ട് ദൈവത്തിന്റെ ഹിതമാചരിച്ച് ഈ ഭൂമിയിൽ നല്ല ക്രൈസ്തവരായി ജീവിപ്പാൻ എനിക്ക് നിങ്ങൾക്കും സ്വർഗത്തിലെ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ധന്യേ മാതാവേ, നിന്നോടുള്ളൻപാൽ പാപത്തിൻ ഭാരം നാഥൻ നീക്കട്ടെ. ന്യായത്തീർപ്പിങ്കൽ മായിക്കാതമ്മേ പ്രാർത്ഥിക്കണം നീ. ധന്യേ മാതാവേ, നിന്നോടുള്ളൻപാൽ പാപത്തിൻ ഭാരം നാഥൻ.